നമസ്കാരം. കുറച്ചു കാലം മുന്നേ ഒരു മലയാളിക്കും മനസ്സിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത പല വാർത്തകളാണ് നമ്മൾ ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള അതിക്രൂരമായ കൊലപാതകങ്ങളും ആസൂത്രിതമായ മാരക അക്രമങ്ങളും പീഡനങ്ങളും ആത്മഹത്യകളും ക്രമാതീതമായി ദിനേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ ഈ ദുരവസ്ഥ പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായിത്തീർന്നതല്ല. നമ്മൾ പറയുന്ന സ്ലോ പോയിസൺ പോലെ വർഷങ്ങളെ കൊണ്ട് നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ചില ആളുകൾ വളരെ തന്ത്രപൂർവം കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്നൊരു സംശയം നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഉണ്ട്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ മനുഷ്യർ വളരെ ഐക്യത്തോടെയും പരസ്പര സ്നേഹത്തോടെയും നമ്മുടെ മക്കളെല്ലാം ഒരു പരിധിവരെ വളരെ അച്ചടക്കത്തോടെയും മുതിർന്ന ആളുകളോടും അധ്യാപകരോടുമെല്ലാം വളരെ ബഹുമാനത്തോടു കൂടെയും അനുസരണയോടു കൂടെയും മറ്റും ജീവിച്ചിരുന്ന മനോഹരമായ ആ പഴയ കേരളം എന്ത് സുന്ദരമായിട്ടായിരുന്നു പഴയ കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നത്. കുറച്ച് പട്ടിണിയും പരിതാപവും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ ശരി, മനസമാധാനത്തിനോ അതുപോലുള്ള മറ്റു പ്രശ്നങ്ങളോ ഒന്നും കേരളത്തിൽ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. പ്രകൃതി ദുരന്തങ്ങൾ പോലും അടുത്ത കാലങ്ങളായിട്ടാണ് കേരളക്കാർ നേരിട്ടത്. പണ്ട് നമ്മൾ കാണും ആന്ധ്രയിൽ നിന്നും ഒറീസയിൽ നിന്നെല്ലാം വെള്ളപ്പൊക്കത്തിൽപ്പെട്ട ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് പിരിവിന് വേണ്ടി വരുന്ന സമയത്ത് നമുക്കത് ആശ്ചര്യം, വെള്ളപ്പൊക്കോ അതെങ്ങനെ സംഭവിക്കുന്നത്? അത്രയ്ക്ക് മനോഹരമായ ഒരു ചുറ്റുപാടായിരുന്നു കേരളത്തിലെ. സുഖസുന്ദരമായിട്ടുള്ള ജീവിതം തന്നെയായിരുന്നു കേരളത്തിൽ എല്ലാവരും നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെ ഇത്രയും ദുഷിച്ച അവസ്ഥയിലേക്ക് എത്തിച്ചതിന്റെ പിന്നിൽ വളരെ നിഗൂഢമായ ചില നീക്കങ്ങളാണ് ഇനിയും നമ്മൾ സംശയിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഒരു നാടിനെ നശിപ്പിക്കാൻ അവിടെയുള്ള വിദ്യാർത്ഥികളെ കരുവാക്കിയാൽ ഒരു യുവ സമൂഹം വഴിപിഴയ്ക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ആ നാട് നശിച്ചു പോവുകയും ചെയ്യും. ഇത് നമ്മൾ പല സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിലും പല നാടുകളിലും നമ്മൾ ഒരുപാട് കണ്ടതാണ്. നമ്മളൊന്ന് പിറകോട്ട് ചിന്തിച്ചാൽ പല കാര്യങ്ങളും ഇപ്പോ നമുക്ക് സംശയത്തിന്റെ നിഴലിൽ തന്നെ നോക്കേണ്ടതായിട്ട് വരികയാണ്. ഈ മനുഷ്യ മനസ്സിനെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ് സിനിമ, സീരിയൽ പോലുള്ള പല മാധ്യമങ്ങൾ. ഒരു പരിധിവരെ അതും ഈ സമൂഹത്തിനെ ഇത്തരത്തിൽ നശിപ്പിച്ചതിന് ഒരു കാരണക്കാർ തന്നെയല്ലേ? ഈ സിനിമാ കഥ എഴുതുന്ന ചില ആളുകളുടെ മനസ്സിൽ അവരെന്താണോ, അവരുടെ ആ ദുഷിച്ച മനസ്സിൽ എന്താണോ ഉള്ളത്, അത് അവരുടെ തൂലികയിലൂടെ കടലാസിലേക്ക് വരികയും അതൊരു സിനിമയായിട്ട് മാറുന്ന സമയത്ത് എന്തുമാത്രം ജനങ്ങൾ കഷ്ടപ്പെടുന്നു, ആ ഒരു സമൂഹത്തിന് അത് എന്തുമാത്രം നഷ്ടതകളും കഷ്ടതകളും ഉണ്ടാക്കി വെക്കുന്നു എന്നൊന്നും അവർ ചിന്തിക്കാറില്ല. കാരണം അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ വിഷമാണ്. അത് വർഗീയ വിഷമാകാം, മറ്റാളുകളോടുള്ള അസൂയയാകാം, അതുപോലുള്ള തീവ്രവാദമാകാം, പല കാര്യങ്ങളും അവർ ആ ദുഷിച്ച മനസ്സിന്റെ ഉടമകളാണെന്ന് ഓരോ സിനിമ കണ്ടാലും അത് എഴുതിയതാരാണെന്നും കഥാകൃത്തിനെയും തിരക്കഥാകൃത്തിനെയും അന്വേഷിച്ചാൽ അവർ പക്ക വർഗീയവാദികളോ അല്ലെങ്കിൽ നാട്ടിലെ കലാപം ആഗ്രഹിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ വല്ല ഡ്രഗ്സ് മാഫിയകളോ ആകും എന്നുള്ളതിന് ഒരു സംശയമില്ല. കാരണം അവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതും അവരുടെ മനസ്സിലുള്ളതുമായ ആ വിഷമാണ് അവർ ഈ സിനിമകളാക്കിയിട്ട് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇത്തരം കഥ തെരഞ്ഞെടുത്ത സിനിമ നിർമ്മിക്കുന്ന നിർമ്മാതാവിനും ഇതിൽ റോളുണ്ട്, അതുപോലെ തന്നെ അഭിനയിക്കുന്ന അഭിനേതാവിനും റോളുണ്ട്. പക്ഷെ ഇവരെല്ലാവരും അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ലാഭത്തിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു കാര്യം അവർ ചിന്തിക്കുന്നില്ല. പ്രത്യേകിച്ചും എന്നാൽ സിനിമയിൽ അഭിനയിക്കുന്ന പല അഭിനേതാക്കളും അവരുടെ മനസ്സിലും ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്ത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സിനിമ അവർ അഭിനയിക്കാൻ എഗ്രിമെന്റ് ചെയ്യുന്നതും അതിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതും. യുവാക്കളുടെ ഇടയിൽ ഒരുപാട് തെറി പറയുന്ന നായകന്മാർക്കും അതുപോലെ തന്നെ ഗുണ്ട തലവന്മാർക്കും മാഫിയ ഗ്യാങ് ലീഡർക്കും എല്ലാം കിട്ടുന്ന ഒരു ഒരു താരപര്യവേഷം ഇവർ ആവോളം ആസ്വദിക്കുകയാണ്. അതിനോട് കൂടെ തന്നെ ഇവർക്ക് ഇഷ്ടംപോലെ കാശുണ്ടാവുന്നുണ്ട്. ഇവർക്കൊന്നും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള മനുഷ്യരൊന്നുമല്ല. അവർ ശരിക്ക് അവർ അഭിനയിക്കുന്നു, അവർ കാശുണ്ടാക്കുന്നു. ഇത്തരം ആളുകൾ നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു കുറ്റബോധവുമില്ല. ഇന്ന് കാണുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗവും ഗുണ്ടായിസവും വർഗീയതയും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും എല്ലാം എല്ലാം ഇത്തരത്തിൽ പെരുകുന്നതിന്റെ കാരണങ്ങളായി മാറുന്നത് ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള സിനിമകൾ കൂടിയാണ് എന്ന് പറയുന്നതാണ് സത്യം. ഇത്തരം ദുഷിച്ച സിനിമാ കഥകൾ എഴുതുന്നവരും അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളും അതിൽ അഭിനയിക്കുന്ന ആളുകളും യഥാർത്ഥത്തിൽ രാജദ്രോഹികൾ തന്നെയാണ്, ഒരു നാടിന്റെ ശാപം തന്നെയാണ്. ഈ ദ്രോഹികൾ ഇത്തരത്തിൽ പടച്ചുവിടുന്ന സിനിമകളെ നാട്ടുകാർ, നല്ലവരായ ജനങ്ങൾ ശരിക്കും ബഹിഷ്കരിക്കുകയോ അല്ലെങ്കിൽ പൊട്ടിച്ച് കയ്യിൽ കൊടുക്കുകയോ ചെയ്താൽ തുടർച്ചയായി ഒന്നോ രണ്ടോ സിനിമ ഇത്തരത്തിലുള്ള സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചും ഇതിനായിട്ട് അവർ മുതിരുകയില്ല. ആ എഴുത്തുകാരന്റെ ദുഷിച്ച മനസ്സ് നാട്ടുകാർക്കൊരു ശാപമായിട്ട് മാറുകയുമില്ല. അതിനായിട്ട് എല്ലാവരും പരിശ്രമിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ കൂട്ടുനിന്ന ഒരു സമൂഹമാണ് യഥാർത്ഥത്തിൽ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ. ഇത്തരം ആളുകളെ ചില മലയാളി കോൺട്രാക്ടർമാർ നാട്ടിൽ അവരുടെ നാട്ടിൽ നിന്നും കൊണ്ടുവരുമ്പോൾ മയക്കുമരുന്ന് കൊണ്ടുവരികയും അതേപോലെ അത് ഇവിടെ വളരെ സാവധാനമായി ഓരോ ആളുകൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുകയും ആദ്യം ആദ്യം അവരെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുകയും പിന്നീട് അവരെ അഡിക്റ്റ് ആക്കിയതിനു ശേഷം അവരെ കേരിയർമാരാക്കി മാറ്റുകയും ഇത്തരത്തിലുള്ള ഒരുപാട് പരിപാടികൾ ഈ മലയാളികൾ ഇവരെ വെച്ചുകൊണ്ട് ഇവിടെ ചെയ്യും. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് അത് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആകെ വ്യാപിച്ചു പോയി. കാരണം ഒന്നോ രണ്ടോ ആളുകൾ ആസൂത്രിതമായിട്ട് ചെയ്തിരുന്ന ഈ കാര്യങ്ങൾ അവർ കണക്കറ്റം. കാരണം അവർ ക്രിമിനൽ മൈൻഡുള്ള ആളുകളാണ് നമ്മുടെ ഇന്ത്യ, നമ്മുടെ കേരളത്തിൽ കൂടുതലും അവർ വരുന്ന ആളുകൾ. അപ്പോൾ അവർ നമ്മുടെ ആ അവരുടെ കൺട്രോൾ, ഈ മലയാളികളുടെ എല്ലാം കൺട്രോൾ പൊട്ടിച്ചുകൊണ്ട് അവർ വളരെ സ്വസ്ഥമായിക്കൊണ്ട് വിഹരിച്ചു കൊണ്ടിരിക്കുക. അവരൊന്നും ഇനി നിയന്ത്രിക്കാൻ ഒരിക്കലും കഴിയും എന്ന് തോന്നില്ല. കാരണം അതിൽ കൂടുതലായി കഴിയും ആളുകൾ കണ്ടമാനം അവർ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ സംഘം ചേർന്ന് ആക്രമിക്കാൻ പറ്റുന്ന അത്രയ്ക്കും ശക്തിക്ക് നമ്മൾ കേരളത്തിലുള്ള ആളുകളെ മടി കാരണം ഇത്തരത്തിലുള്ള ഓരോ പരിപാടി നടത്താൻ ആഗ്രഹിച്ച പല കോൺട്രാക്ടർമാരും അവരെല്ലാവരും ഇത്തരം ആളുകളെ കൊണ്ടുവന്ന് കേരളത്തെ ഒരുപാട് നശിപ്പിച്ചു. ഇനി അതിൽ നിന്നെല്ലാം മുക്തി നേടണമെങ്കിൽ വളരെ അധികം നമ്മൾ ശ്രമിക്കേണ്ടതായിട്ട് തന്നെ വരും. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു മലയാളിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനോട് ഒരു കാര്യം സംസാരിക്കാനും പറ്റൂല. ആ നിൽക്കുന്ന ആളുടെ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവർ നല്ല രൂപത്തിലാണോ, ചിലപ്പോൾ ഒരു വഴി ചോദിക്കുക, അല്ലെങ്കിൽ വല്ല സംശയം ചോദിക്കുക, വല്ല സംസാരിക്കാൻ ചെല്ലുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് വളരെ പ്രകോപനപരമായ രൂപത്തിൽ നമ്മൾ ആക്രമിക്കും, അവർ തട്ടിക്കയറും. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കുത്തിന് നമ്മൾ ആ നടുറൂട്ടിലിട്ട് കൊല്ലും. ആ അവസ്ഥയില്ല. കാരണം അവർ ഈ പൊതു ലോകത്തല്ല ഉള്ളത്, ഒരു സ്വർഗ്ഗലോകത്തിലാണ്. ലഹരി അടിച്ചു കയറ്റിട്ട് ഏതോ മായാ ലോകത്താണ്. അവരുടെ മുന്നിൽ അവർ കാണുന്നതാണ് ശരി, അവർ ചെയ്യുന്നതാണ് ശരി. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ആ ലഹരി എങ്ങനെയാണോ ബ്രെയിനിനെ അവതാളത്തിലാക്കുന്നത് അതുപോലെ ആയിരിക്കും അവരുടെ ഓരോ പ്രവർത്തനം. അവർക്ക് തിരിച്ചറിവുണ്ടാവില്ല. തിരിച്ചറിവ് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ടില്ല. അവർ ഈ ലോകത്തല്ല, അവര് സുഖത്തിന്റെ മറ്റേതോ ലോകത്താണ്, ഒരു മായാ ലോകത്താണ്.
എന്നാൽ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തിന്റെ എല്ലാം അപ്പുറത്തപ്പുറത്ത് ഒന്നാമതായിട്ട് വരുന്ന കാര്യം നമ്മുടെ നാട്ടിലെ ഭരണഘടനയെ തന്നെയാണ്. സ്വാതന്ത്ര്യം എല്ലാവർക്കും കൊടുത്തപ്പോ, ഒരുപാട് സ്വാതന്ത്ര്യം, പൗരസ്വാതന്ത്ര്യം കൂടിയപ്പോ ഒരു നാടിന്റെ നാശം അവിടെ സ്റ്റാർട്ട് ചെയ്ത്. കാരണം പഴയ കാലങ്ങളിൽ എല്ലാറ്റിനും എല്ലാവർക്കും പരസ്പരം അങ്ങും ഇങ്ങും എല്ലാം പേടിയുണ്ടായിരുന്നു. ദൈവത്തിനെ പേടിയില്ലെങ്കിലും നാട്ടുകാരെ പേടിക്കുന്ന ഒരു കാലഘട്ടം അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അതില്ലാതായപ്പോ ഒന്നിനും പേടിയില്ല, ആർക്കും ഒന്നിനും ഒരു കാര്യത്തിനും ഒന്നിനും പേടിയില്ല. ഒന്നാമതായിട്ട് ഇത്തരത്തിൽ കേരളം നശിക്കാനുണ്ടായ കാരണം ഇന്നത്തെ നിയമവ്യവസ്ഥയാണ്. നമ്മുടെ ഭരിക്കുന്ന ആളുകളുടെ കൊള്ളരുതായ്മയും ഈ മയക്കുമരുന്നിനും അതുപോലുള്ള ഓരോ പരിപാടിക്കും കൂട്ടുനിൽക്കാൻ പോലീസിൽ തന്നെയുള്ള ചില ആളുകളും അതുപോലുള്ള രാഷ്ട്രീയത്തിലുള്ള ചില ആളുകളും എല്ലാവരും ഇത്തരത്തിലുള്ള ബംഗാളികളും പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മയക്കുമരുന്നിന്റെ ഏജന്റുകളും എല്ലാം മാറിയപ്പോ അവർക്ക് കസ്റ്റമറെ കിട്ടാൻ വേണ്ടി എല്ലാറ്റിലും എല്ലാം ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. പലതും അവർ കണ്ണ് ചിമ്പുകയാണ്. പിടിച്ചെടുക്കുന്ന മയക്കുമരുന്ന് കച്ചവടം ചെയ്യുവാൻ വേണ്ടി മറച്ചു കൊടുക്കുന്ന പോലീസുകാരും എക്സൈസിലെ ചില ഉദ്യോഗസ്ഥരും ഉണ്ട് എന്നെല്ലാം പല വീഡിയോയിലും നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വെയിലിൽ തന്നെ വെള്ളം തിന്നുക പറഞ്ഞാൽ പിന്നെ നിയന്ത്രിക്കാൻ പൊതുജനങ്ങൾ പരസ്യമായിട്ട് ഇറങ്ങുകയല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. കാരണം നമ്മുടെ നിയമവ്യവസ്ഥയെ പുല്ല് വില പോലുമില്ല, ആർക്കും ഒന്നിനും ഒരു പേടിയില്ല. ഇപ്പോ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ച് കുട്ടികൾക്കും ആർക്കും ആരെയും ഒന്നിനെയും ഒരു പേടിയും ഇല്ലാത്തൊരു കാലാണ്. നമ്മുടെ നിയമവ്യവസ്ഥയെ പുല്ല് വില പോലും ജനങ്ങൾ കണക്കാക്കുന്നില്ല. സർവത്ര സ്വാതന്ത്ര്യം, സുഭിക്ഷമായ ഭക്ഷണം, പോലീസ് കാവലുള്ള സുരക്ഷിതമായ ടൂറിസ്റ്റ് ഹോമുകളായിട്ട് നമ്മളെ ജയിലുകൾ മാറിയപ്പോ ആ ടൂറിസ്റ്റ് ഹോമിൽ കയറി കൂടാൻ വേണ്ടിയിട്ടാണ് ഈ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അവിടെ ചെന്ന മൂക്കറ്റം ഭക്ഷണം, ഓരോ ആഴ്ചയിലും പലതരം ബിരിയാണികളും പലതരം ഫുഡുകളും, മീന്, ഇറച്ചി, പച്ചക്കറികൾ, അതുപോലുള്ള കിടക്കാനുള്ള സൗകര്യം, അതുപോലുള്ള ജോലി ചെയ്യുക, പഠിക്കേണ്ടവർക്ക് പഠിക്കുക, ഒന്നിനെ പറ്റി ചിന്തിക്കേണ്ട. ഗവൺമെന്റിന്റെ ചെലവിൽ സുഖ സുന്ദരമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ജയിലിൽ ജീവിക്കാൻ കഴിയും. ഇത്തരം സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനു പിന്നെ ഈ നാട്ടിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് കറണ്ടിന്റെ പൈസ കൊടുത്തിട്ടും ടാക്സ് കൊടുത്തിട്ടും അതുപോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടും സാധനത്തിന് മുളകിന് മല്ലിക്ക് തൊട്ടതിനെല്ലാം വില, ഇതൊന്നും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ എന്തിനാ ഇവിടെ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? എന്തെങ്കിലും കാരണം ഉണ്ടാക്കുക, ജയിലിൽ പോവുക, സുഖസുന്ദരമായിട്ട് ജീവിക്കുക. കുറച്ചു കാലം കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലൂല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി സുഖമായിട്ട് കുറച്ചു കാലം ജീവിതം ആസ്വദിച്ചതിന് ശേഷം കുറച്ചു കാലം പുറത്ത് ജീവിക്കുക. ഒരുപാട് കാലമൊന്നും ജീവിക്കില്ലല്ലോ. അപ്പൊ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ജീവിക്കുക ഏറ്റവും നല്ലത് ഇന്ന് ജയിലാണെന്ന് കുറെ ആളുകൾ മനസ്സിലാക്കിയ കാരണമാണ്. അവർക്ക് ജയിലിൽ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നതിൽ മുക്കാൽ ഭാഗവും ആളുകളും അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എൻ്റെ നല്ലവരായ പൊതുജനങ്ങളെ, ഇനി ഒരുപാട് വൈകിട്ടൊന്നുമില്ല. കേരളത്തിനെ ഇനി എല്ലാവരും ഒന്ന് ഒത്തുപിടിച്ച കേരളത്തിനെ ഇനി രക്ഷിക്കാം. ഒരുപാട് നശിച്ച് നമ്മൾ ഉദ്ദേശിക്കും പോലെയല്ല. ഒരു നാൽപ്പത് ശതമാനം ആളുകളെക്കാൾ കൂടുതൽ ഇപ്പോ ലഹരി മരുന്നിന് അടിമയായി കഴിഞ്ഞിട്ടുണ്ട്. രാസലഹരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നാല് മണിക്കുള്ള ഒരു കട്ടൻ ചായ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകൾക്ക് അത് കിട്ടിയിട്ടില്ലെങ്കിൽ എത്രമാത്രം ഒരു അസ്വസ്ഥയാണ്. അപ്പോ ഈ ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾക്ക് അത് ആ സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തുമാത്രം അവര് പ്രകോപനപരമാവും. അതുകൊണ്ട് അവര് അത് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ സ്ഥിരമായിട്ട് കിട്ടണം. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ ശരീരത്തിന് ആ രാസവസ്തു എന്താണോ അത് അവർക്ക് ആ ശരീരം അത് അതിനു വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കും. അവരതിൽ അഡിക്റ്റ് ആയി കഴിയും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ കിട്ടുന്ന റൂട്ട് അത് കിട്ടി അഡിക്റ്റായ ആളുകളെ അവരെ രക്ഷിക്കാനും പുതിയ ആളുകളെ അതിലേക്ക് എത്തിച്ചേരാതിരിക്കാനുള്ള ആ റൂട്ടുകൾ കട്ട് ചെയ്യാനും വേണ്ടി പൊതുജനങ്ങൾ ഒരുമിച്ച് കൈകോർക്കണം. ഇതിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ പണക്കാരനോ പാവപ്പെട്ടവനോ ഒന്നും നോക്കണ്ട. ഒരുമിച്ച് നാട്ടിൽ ഐക്യമായിട്ടൊരു കൂട്ടുകെട്ടുണ്ടാകുക. ആരെ കണ്ടാലും ചോദ്യം ചെയ്യണം. അറിയാത്ത ഒരാളെ കണ്ടാൽ ചോദ്യം ചെയ്യണം. എവിടെ ഒരു പയ്യനെ സംശയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അട്ടഹസിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവന്റെ എന്തെങ്കിലും ഈ പരിപാടിയിൽ എന്തെങ്കിലും അവന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസം കണ്ടിട്ട് പിടിച്ച് ചോദിക്കുക തന്നെ വേണം. ഇത്തരത്തിൽ നിയമത്തിനെ പേടിച്ച് പേടിച്ച് എന്ത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് വെള്ളപ്പട്ടാളത്തിന്റെ മുന്നിൽ കയറി വക്കട വെടി എന്ന് പറഞ്ഞ് നെഞ്ഞു വിരിച്ച് വാങ്ങിച്ച സ്വാതന്ത്ര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇതിലെ മഹാഭൂരിപക്ഷം ആളുകൾ കേരളത്തിൽ നിന്നുള്ള മലയാളികൾ തന്നെയായിരുന്നു. ഒരുപാട് മലയാളികൾ ധീരമായിട്ട് പൊരുതി വീണ് മരിച്ച് വാങ്ങിയ സ്വാതന്ത്ര്യം തന്നെയാണ് ഇന്ത്യയിൽ കാണുന്നത്, നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. അപ്പോ ഈ മയക്കുമരുന്ന് മാഫിയയിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി കുറെ ആളുകൾ അകത്ത് കിടക്കേണ്ടി വരും, കുറെ ആളുകൾ നിയമക്കുരുക്കിലെല്ലാം പെടും. പക്ഷെ ഈ നാടിനെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ച പോലെ അങ്ങനെ വെട്ടി നുറുക്കി മരിക്കുന്നില്ല. ഒരുപക്ഷെ ഇവരുടെ ആക്രമണം ഉണ്ടാവും, അതുപോലെ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇതെല്ലാം നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ വരുന്ന യുവ തലമുറക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ കുറെ കുറച്ച് ആളുകൾ ഇതിനു വേണ്ടി എല്ലാ നാട്ടിലുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനപ്പുറത്തുള്ളതും നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ഒരുമിച്ചിറങ്ങുക, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആർക്കും ഇതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. സമൂഹമായി കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കാനുള്ള പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ ഓരോ ഗ്രാമപ്രദേശത്തിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ കൂട്ടുകെട്ട് എവിടെ ആരെ കണ്ടാലും ചോദ്യം ചെയ്യണം. നാട്ടിൽ പല തെറ്റും കാണുമ്പോൾ അത് ചോദ്യം ചെയ്യുന്ന ആളുകളെ സദാചാര പോലീസാണെന്ന് പറഞ്ഞ് ആക്രമിക്കുകയും അവരെതിരെ കേസെടുക്കുകയും എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് കേരളം നശിച്ചു തുടങ്ങി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പഴയ കാലത്ത് നമുക്കറിയാം, നാട്ടുകാരെ നമുക്ക് പേടി, എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ ആരെയും കാണുന്നുണ്ടോന്ന് നോക്കും. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു സംഭവമില്ല. കാരണം ആരും പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല, സ്വന്തം രക്ഷിതാക്കളെ പേടിയില്ല, അധ്യാപകരെ പേടിയില്ല, നിയമത്തിനെ പുല്ല് വില പോലുമില്ല. പിന്നെ എന്തിനാണ് അത്തരത്തിലുള്ള ഒരു നൂല് പൊട്ടിയ പട്ടം പോലുള്ള ഒരു ജീവിതമാണ് ഇന്ന് യുവാക്കള് വിദ്യാർത്ഥികളൊക്കെ ചെയ്യുന്നത്. എന്താ ഈ അവസ്ഥ? എങ്ങോട്ടാണ് ഈ പോണത്? ഈ നാട് നശിച്ചു കഴിഞ്ഞ ഓൾറെഡി പുതിയ തലമുറ അൻപത് ശതമാനത്തിന്റെ മുകളിൽ നശിച്ചു പോയി. കാരണം ഇനി അവരെ കൈപ്പിടിച്ച് ഉയർത്തേണ്ടത് സ്വബോധത്തോടെ ജീവിക്കുന്ന ആളുടെ കടമയാണ്. കാരണം ഇത്തരത്തിൽ അവരെ വിട്ടുകൊടുക്കല്ല, പേടിച്ചുകൊണ്ട് മാറി നിൽക്കല്ല, അവരെ തിരിച്ചു കൊണ്ടുവരല് നമ്മുടെ നാടിന്റെ നിലനിൽപ്പിന്റെ ബാധ്യത തന്നെയാണ്. അതുകൊണ്ട് ഒന്നിനെയും പേടിക്കാതെ നിയമം കയ്യിലിരിക്കാത്ത രൂപത്തിൽ തന്നെ ഇത്തരം ആളുകളെ കണ്ടാൽ ചോദ്യം ചെയ്യണം. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കൊക്കെ ഈ മയക്കുമരുന്ന് കൊടുക്കുന്ന ആളുകളെ അത്ര കേരിയർമാരെ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെ പിടിച്ച് ശരിക്ക് രാരീരം പാടി ഒന്ന് തഴുകി തലോടിയിട്ട് തന്നെ വിടുക. പിന്നെ അവന്റെ മനസ്സിൽ മയക്കുമരുന്നിന്റെ പേര് പോലും ചിന്തിക്കാനുള്ള ധൈര്യം അവനുണ്ടാവരുത്. അത്തരത്തിൽ നല്ലോണം ഒന്ന് തഴുകി തലോടി പോലീസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നാട്ടുകാർ ഇതിനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്തരം ആളുകൾ പിന്നെ അവിടെ ഇവിടെ കാണൂല, അവിടെ ഒന്നും നിൽക്കൂല, അതിനൊന്നും ധൈര്യം ഉണ്ടാവില്ല. കാരണം അടിയേക്കാളും വലിയ ഒടിയില്ല എന്ന് പറഞ്ഞ ഈ അടിയില്ലാതായതാണ് ഈ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ വഴിപിഴച്ചു പോകാനുള്ള കാരണം. തെറ്റ് കണ്ടാൽ ഏത് രൂപത്തിലാണ് ഉപദേശിച്ചാൽ നന്നാവാത്ത കാര്യത്തിന് അടിച്ചു തന്നെ അവരെ ശിക്ഷിക്കാം.
നിർബന്ധമായിട്ടും ആ ഒരു ടീച്ചറമ്മ റോഡിൽ വിളിച്ച് പറഞ്ഞതുപോലെ തന്നെ സ്കൂളിൽ ചൂരൽ നിർബന്ധമാക്കണം. അധ്യാപകരെ പേടി വേണം, അധ്യാപകരെ പേടി വേണം. കാരണം ഓരോ കുഞ്ഞും ശരിക്കൊരു പൗരനായിട്ട് മാറുന്നത് സ്കൂളിൽ നിന്നാണ്, സ്വന്തം വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് എത്ര സമയം ഉണ്ടാവും? ഒരു കുഞ്ഞ് വളർന്നു വരുന്ന എത്ര മണിക്കൂറുകളാണ് അവരുടെ രക്ഷിതാക്കൾ അടുത്തുള്ളത്? അത് ട്യൂഷൻ സെന്ററിലാവട്ടെ, കിടന്നുറങ്ങുന്ന സമയമാവട്ടെ, കുറച്ച് ഏതാനും കുറച്ച് മണിക്കൂറുകളെ രക്ഷിതാക്കളുടെ കൂടെയുള്ളൂ. ബാക്കിയെല്ലാം ഈ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഇവരുടെ സമയം. അപ്പൊ അവരാണ് ആ സമൂഹത്തിനെ വാർത്തെടുക്കേണ്ട പരിപൂർണ ഉത്തരവാദിത്തം ഈ അധ്യാപകർക്കാണ്. അപ്പോൾ അതിനുള്ള പരിപൂർണ അവകാശം അവർക്ക് കൊടുക്കണം. കാരണം കുഞ്ഞുങ്ങളെ അടിക്കാൻ പാടില്ല, പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിൽ കാലാകാലം ജയിപ്പിച്ച് വിടുക. ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പൊതുജനങ്ങൾ ജയിപ്പിച്ച് വിട്ട ആളുകളാണ് ഈ മന്ത്രിമാരും അതുപോലുള്ള ആരാവട്ടെ, ഏത് ഏത് മേഖലയിലുള്ള ആളാവട്ടെ, ഇനി സുപ്രീം കോടതി ആവട്ടെ, അവരെല്ലാം പൊതുജനങ്ങളുടെ ടാക്സ് കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പൊ ഈ പൊതുജനങ്ങളോട് ഒരു ബാധ്യത അവർക്കുണ്ട്. ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ അതേപോലെ ഒരു നിയമത്തിന്റെ ഭേദഗതി വരുത്തുകയാണ്, പൊതുജനങ്ങളുടെ അഭിപ്രായം നോക്കണം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എം എൽ എയോ എം പിയോ അങ്ങനെയെല്ലാം രാജ്യസഭയിൽ ലോകസഭയിലൊക്കെ പോകുന്ന സമയത്ത് അവർ നമ്മുടെ പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി പോകുന്ന ഇത്തരം ആളുകൾ, അത് പഴയ കാലത്തെ ചരിത്രമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ മൊബൈൽ ആപ്പ് പോലുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ഓരോ വ്യക്തിക്കും നേരിട്ട് തന്നെ നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തുവാനുള്ള മണിക്കൂറുകളെ കൊണ്ട് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ നമ്മുടെ അഭിപ്രായം ഒരു നിയമ ഭേദഗതി ചെയ്യുകയാണ്, നാട്ടിലുള്ള നാട്ടുകാരുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സൗകര്യം ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതുപോലെ അവരുടെ ആ ഭൂരിപക്ഷ അഭിപ്രായം ആലോചിച്ചുകൊണ്ടായിരിക്കണം ആര് തന്നെ നിയമ ഭേദഗതി വരുത്തുകയാണെങ്കിലും നിയമം പുതിയത് സൃഷ്ടിക്കുകയാണെങ്കിലും അത്തരത്തിലാവണം. അതൊന്നും ചെയ്യാതെ സ്വന്തം ഇഷ്ടത്തിന് എടുക്കുന്ന, ഇപ്പൊ നമുക്ക് ആലോചിച്ചാൽ അറിയാം, ഒരു വ്യക്തിയുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതമെല്ലാം അവസാനിച്ച് പല വിധികളും പറയുന്ന പല ജഡ്ജിമാരുടെ അവസ്ഥ തന്നെ കണ്ടാൽ അറിയാം, അവർക്ക് ജീവിതമില്ല, അവരുടെ ജീവിതമെല്ലാം അവസാനിച്ച്. അപ്പൊ ബാക്കിയുള്ളവർ അങ്ങനെ സൂചിച്ച് ജീവിക്കേണ്ട. അവരുടെ ഈ നാട്ടിൽ അവർക്ക് ഈ നാടിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പല നിയമങ്ങളും അവരുടെ ഇഷ്ടത്തിന് അവർ, നമ്മൾ ഒരുപാട് നിയമങ്ങൾ കണ്ട് അവർ എങ്ങനെയൊക്കെയാണ് ഈ വിധി പറയുന്നത് നമുക്കൊന്ന് മനസ്സിലായി. പല ജഡ്ജിമാരും സർവീസിൽ നിന്ന് വിരമിച്ച് പുറത്തേക്ക് വരുമ്പോൾ, അതുപോലെ തന്നെ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അവരുടെ സർവീസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ കാട്ടിക്കൂട്ടുന്ന അവരുടെ സ്വഭാവത്തിന്റെ ഈ അവസ്ഥകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെയല്ലായിരുന്നു ഇത്ര കാലം വിധി പറഞ്ഞതും അതുപോലെ തന്നെ ഈ നിയമ നടപടികൾ കൈകാര്യം ചെയ്തതും. അപ്പൊ എന്തുമാത്രം ദുഷിച്ച ആളുകളാണ് നമ്മളെ ഭരിക്കുന്നത്, അതുപോലെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി അവർക്കില്ലെങ്കിൽ ആർക്കും വേണ്ട എന്നുള്ള മനസ്ഥിതിയുള്ള കുറെ ഉദ്യോഗസ്ഥരും അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലും കുറെ അധ്യാപകരുണ്ട്. എല്ലാവരും പഠിച്ച് നന്നാവണമെന്നും വേണ്ട, അത്തരത്തിലുള്ള മനസ്സ് മാനസിക ചിന്താഗതി. അത് എന്താണ്, കുട്ടികളെ തല്ലാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവരിങ്ങനെ പഠിപ്പിക്കും, പഠിക്കേണ്ടവർ പഠിക്കുക, മറ്റു കുട്ടികളെ പഠിപ്പിക്കാത്ത രൂപത്തിലാക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരൊന്ന് നിയന്ത്രിക്കാനുള്ള ഒരു ഒരു അവകാശവും ഈ അധ്യാപകർക്കില്ല. അതുകൊണ്ട് തീർച്ചയായും അടിക്കുവാനുള്ള വടിയുടെ പെർമിഷൻ തിരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ അടിച്ച് പഠിപ്പിക്കേണ്ട ഒന്നാണെങ്കിൽ ഒലക്കൊക്കെ അടിച്ച് പഠിപ്പിക്കണം എന്നുള്ള പഴയ പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. ആ പഴയ ആളുകളിലെ ഇത്രയൊന്നും കഞ്ചാവ് ഉണ്ടെങ്കിലും ശരി, ഒരു കഞ്ചാവ് അടിക്കുന്നവൻ ഏതോ ഒരു ഡിസ്ട്രിക്റ്റിൽ ഒന്നോ രണ്ടോ ആളുകളോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ആളുകളൊക്കെ ഉള്ളൂ. ഇന്നിപ്പോ എന്താ അവസ്ഥ? സ്വന്തം വീട്ടിൽ തന്നെ രണ്ടും മൂന്നോ ആളുകൾ എം ഡി എം എ പോക്കറ്റിലും അവിടെ ഇവിടെ ഒളിപ്പിച്ചു ഇഞ്ചക്ഷൻ സിറിഞ്ച് കൊണ്ട് നടക്കുകയാണ്.
ഇതാണ് അവസ്ഥ. എത്ര മാറിപ്പോയി സ്വാതന്ത്ര്യം, പൗര സ്വാതന്ത്ര്യം. അതാണ് ഇതിന്റെ പ്രശ്നം. പൗര സ്വാതന്ത്ര്യം എവിടെ കൂടുതലുണ്ടായോ അവിടെ ആ നാടെല്ലാം നശിച്ച് കുട്ടിച്ചോറായിട്ടുള്ളൂ. നിയന്ത്രണം വേണം, നിയമത്തിന്റെ പേടി വേണം, പോലീസിനെ പേടി വേണം, അധ്യാപകരെ പേടി വേണം, നാട്ടുകാരെ പേടി വേണം. ഒരു പേടി, അതാണ് ആ നാടിന്റെ പുരോഗതി, ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഇങ്ങനെ പോയാൽ എന്താ അവസ്ഥ, എന്താ അവസ്ഥ, എന്താ അവസ്ഥ? നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? ആരോടും സംസാരിക്കാൻ പറ്റുമോ? എന്താ ഇത്തരത്തിൽ പോയാൽ പൊതുജനങ്ങളെല്ലാവരും കൈകോർക്കുക, എല്ലാവരും കൈകോർക്കുക, എല്ലായിടത്തും കമ്മിറ്റി ഉണ്ടാക്കുക, ഒരുമിച്ച് നിന്നിട്ട് കൈകാര്യം ചെയ്യുക. അല്ലാതെ ഇത്തരത്തിലുള്ള മറ്റൊരു മാർഗവും ഇപ്പൊ നിലവിലില്ല. നിയമത്തിന്റെ പല പ്രശ്നം ഉണ്ടാവും, നിയമത്തിന്റെ പല പ്രശ്നങ്ങളുണ്ടാവും, അതിലെല്ലാം കയറി ഇറങ്ങേണ്ടി വരും. അതിനെല്ലാം അത് തന്നെ ഞാൻ പറഞ്ഞത്, നിയമത്തിന്റെ പല കുരുക്കിലും എല്ലാവരും പെടും. പക്ഷെ ഒരു നാടിനെ രക്ഷിക്കാൻ സ്വാതന്ത്ര്യക്ക് സ്വാതന്ത്ര്യം ജനങ്ങളുടെ ജീവൻ കൊടുത്തിട്ടാണ് നേടിയത്. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല ഈ കേരളത്തെ രക്ഷിക്കാൻ. കുറച്ച് ചില ആളുകൾ നിയമക്കുരുക്കിലെല്ലാം പെടും, പക്ഷെ വിട്ടുകൊടുക്കരുത്. നാടിനെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ച് പിടിക്കുക തന്നെ വേണം. ഇനി എത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഇറങ്ങിയാലും ശരി, നെക്സ്റ്റ് നമ്മുടെ നാട്ടിൽ സപ്ലൈ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകളെ പിടിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുക എന്നതിലപ്പുറത്തേക്ക് മുകളിലേക്ക് മുകളിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഓരോ ഘട്ടം ഘട്ടം മുകളിലേക്ക് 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 നമ്മൾ ഇത് അന്വേഷിച്ച് തന്നാൽ ഇത് എത്തിച്ചേരുന്നത് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പരസ്പരം അങ്ങിങ്ങ് പഴിച്ചാരിയാലും ശരി, പല ആളുകളും അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് പല ആളുകൾ പരസ്പരം കുറ്റം പറഞ്ഞാലും ശരി, ഇതിന്റെ യാഥാർത്ഥ്യം പറയുന്നവർക്കും അറിയാം, കേൾക്കുന്നവർക്കും അറിയാം ഇത് എവിടെ എത്തിച്ചേരുക. ഈ രാസലഹരി ഉണ്ടാക്കുവാനുള്ള മെറ്റീരിയൽസ് ഇന്ത്യയിലേക്ക് എവിടുന്ന് വരുന്നു, അത് കൊണ്ടുവരുന്നത് ആരാണ്, ആർക്കു വേണ്ടിയാണ് കൊണ്ടുവരുന്നത്, ഏത് സംസ്ഥാനത്ത് നിന്നാണ് കേരളത്തിലേക്ക് അത് എത്തിപ്പെടുന്നത്, ഏത് സംസ്ഥാനത്ത് നിന്നാണ് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്, ഇതെല്ലാം നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ ഇത് എത്തിച്ചേരുക ഒരു വമ്പൻ റോയൽ ടീമിന്റെ അടുത്തേക്കാണ്. അപ്പൊ പിന്നെ നന്ദി, നമസ്കാരം.